Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ patharamaattu എപ്പിസോഡ് റിവ്യൂ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. സോറി കേട്ടോ, ഞാൻ അത് വിട്ടുപോയി. പെട്ടെന്ന് ചെമ്പനീർ പൂവിൻ്റെ കണ്ടു, അത് പെട്ടെന്ന് തന്നെ അത് ചെയ്യാനായിട്ട് ഉള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ ആയി. ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് patharamaattuനെയാണല്ലോ ദൈവമേ പറഞ്ഞതെന്ന്. പക്ഷേ അതങ്ങ് മാറിപ്പോയി. ഇനിയിപ്പം രണ്ടാമത് patharamaattu കണ്ടൊക്കെ ചെയ്ത് വരുമ്പോൾ കുറേ സമയം എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ചെമ്പനീർ പൂവിൻ്റെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും കൂട്ടുകാരിനെയാണ്. അപ്പോൾ ശ്രുതി കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, എടി ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നീ അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരി പറയുകയാണ്, നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞതുപോലെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കുടിയനെ ഞാനിവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സച്ചിനെ അവൻ കുടിപ്പിക്കും. കുടിപ്പിച്ചതിന് ശേഷം സച്ചിയെ കൊണ്ട് തന്നെ പ്രശ്നം ഉണ്ടാക്കിക്കും. അതാണ് ശ്രുതിയുടെയൊക്കെ ഉദ്ദേശം. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുമല്ലോ അല്ലേ? അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. കാരണം എങ്ങാനും എൻ്റെ അച്ഛൻ വന്നിട്ടില്ല എന്നുള്ളത് വലിയ പ്രശ്നമായി മാറുന്നതിന് മുൻപ് തന്നെ ഈ പറഞ്ഞ രീതിയിൽ സച്ചിയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണം. അവൻ കുടിച്ചാൽ മാത്രമാണ് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന രാക്ഷസൻ പുറത്തേക്ക് വരുള്ളൂ. അവൻ കുടിച്ചു കഴിഞ്ഞാൽ അവൻ എന്താണ് ചെയ്യണത്, ഏത് രീതിയിലാണ് പെരുമാറുന്നത് ഒന്നും അവന് ബോധമില്ല. അങ്ങനെ തന്നെയാണ് അവൻ എന്നെ പിടിച്ചടിച്ചതും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു വിഷയം ഇവിടെ നടന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ പറയാണ്, നീ ടെൻഷനാവേന്നും വേണ്ട, അവൻ വന്നോളും, പ്രശ്നം ഉണ്ടാക്കിക്കോളും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി കയറി വരികയാണ്. ആര് വന്നോളും, ആര് പ്രശ്നം ഉണ്ടാക്കിക്കോളും, എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ആരെക്കുറിച്ചാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, അത് പിന്നെ ശ്രുതിയുടെ അച്ഛനെ അദ്ദേഹം വന്നോളും, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടത്. അയ്യോ നിങ്ങൾ അങ്ങനെ തന്നെ കേട്ടത്, മാറിക്കേട്ടതായിരിക്കുള്ളൂ. എന്തിനാ ശ്രുതി ഇങ്ങോട്ട് വന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ പേഴ്സ് എടുക്കാനായിട്ട് വന്നതാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പേഴ്സുമായിട്ട് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ഒരുങ്ങി നല്ല ഭംഗിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്വർണ്ണമൊക്കെ വർഷയ്ക്ക് ഇടാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്തിനീ സ്വർണ്ണക്കടയിലെ പരസ്യം പോലെ ഇതുമാതിരി സ്വർണ്ണം ഇടുന്നത്, എനിക്കിതിനോടൊന്നും ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ വർഷയുടെ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നിൻ്റെ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ നിന്നെ ഇതുപോലെ സ്വർണ്ണമൊക്കെ ഇട്ട് ഒരുക്കി മണ്ഡപത്തിലേക്ക് കയറ്റാനായിട്ട്? അതുകൊണ്ടല്ലേ ഇത്രയധികം സ്വർണ്ണം നിൻ്റെ അമ്മ ഇടാനായിട്ട് നിന്നോട് പറഞ്ഞത്. എന്തായാലും ഇത്രയധികം സ്വർണ്ണം ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് റൂമിലേക്ക് വരികയാണ്.
അപ്പോൾ കൂട്ടുകാരികളൊക്കെ പറയുകയാണ്, ആഹാ നിൻ്റെ ഭർത്താവ് വന്നല്ലോ, എന്തായാലും നിങ്ങളിനി സംസാരിക്കുക, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവർ പതിയെ അവിടെ നിന്ന് ഒഴിവാകുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അല്ലടി നിന്നെ കാണാനിപ്പോൾ എന്തൊരു ഭംഗിയാണ്, സ്വർണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയാണ്, ആരെങ്കിലും നിന്നെ പിടിച്ചുകൊണ്ട് പോയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചോ? ആ പിന്നെ ഏക സമാധാനം എന്ന് പറയുന്നത് നിന്നെ ആര് പിടിച്ചുകൊണ്ട് പോയാലും നിൻ്റെ ശല്യം കാരണം കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ തിരിച്ചുകൊണ്ടെന്നാക്കിക്കോളൂ എന്നുള്ളതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ ചോദിക്കുകയാണ്, ഓഹോ അത്രയും ശല്യമാണ് ഞാനെന്നാണോ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇന്നിനിപ്പോൾ ഇതും പറഞ്ഞുകൊണ്ടൊരു വഴക്കിൻ്റെ ആവശ്യമില്ല വർഷേ, വെറുതെ പറഞ്ഞതാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് എന്ത് ചെയ്യാണ്, വർഷയോട് ഭയങ്കര ക്ലോസ് ആയിട്ടൊക്കെ ഇടപഴകുകയാണ് കേട്ടോ, റൊമാൻറ്റിക് ആവുകയാണ്. അപ്പോൾ ഈ സമയത്താണ് വർഷയുടെ അമ്മ കതകം തുറന്നു വരുന്നത്. പെട്ടെന്ന് ഇവർ ഒരുമിച്ച് കാണുമ്പോഴത്തേക്കും വർഷയുടെ അമ്മ, അയ്യോ മോനെ ഞാൻ നീ ഇവിടെ ഉണ്ടെന്നുള്ളത് അറിഞ്ഞില്ല, സോറി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ ആൻറ്റി ഞാൻ വെറുതെ വർഷനൊന്ന് കണ്ടിട്ട് പോവാലോ എന്ന് വിചാരിച്ച് വന്നതാണെന്ന് പറയുകയാണ്. എന്തായാലും അവർക്കൊക്കെ സന്തോഷമാവാണ് കേട്ടോ, മോള് സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടിട്ട്. അടുത്ത സീനിലാണെങ്കിൽ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ മൗനവ്രതമാണല്ലോ, ആരോടും ഒരക്ഷരം മിണ്ടാതെ ആക്ഷനൊക്കെ വെച്ചിട്ടാണ് സച്ചി സംസാരിക്കുന്നത്. അപ്പോൾ സച്ചിനെ നേരത്തെ പരിചയമുള്ള കുറച്ച് പേര് വന്നിട്ട്, ആ മോനെ സച്ചി നിനക്ക് സുഖമില്ലേ എന്നൊക്കെ ചോദിച്ച് വരികയാണ്. അപ്പോഴേക്കും സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വായ തുറക്കാതെ ആക്ഷനൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല മോനെ നീ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണല്ലോ, ഇപ്പോൾ എന്താ പറ്റിയത് നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അത് പിന്നെ ഇന്ന് മൗനവ്രതേ, ഈ ഫംഗ്ഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടി സച്ചിയേട്ടൻ മൗനവ്രതത്തിലാണെന്ന് പറയുകയാണ്. ഓ അതായിരുന്നോ കാര്യം, ശരി മോനെ നല്ല കാര്യം, അനിയന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചേട്ടന്മാരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പറയുകയാണ്, ആ എന്തായാലും സച്ചിയേട്ടൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട്, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിശക്തി കൂടുമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചിയുടെ തുടക്കിട്ട് നല്ല പിച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സച്ചി അലറിക്കരയാനും പറ്റുന്നില്ല, വായ തുറക്കാനും പറ്റുന്നില്ല, എന്നൊക്കെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ രേവതി പറയണം, സോറി സോറി, പിച്ച് കിട്ടിയാലും നിങ്ങൾ മിണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പെട്ടെന്ന് തന്നെ മൗനവ്രതം അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അത് ശരി, അപ്പം നിനക്കും ഇത് കളിയാണല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഈ ഫംഗ്ഷൻ കഴിയുന്നത് വരെ എൻ്റെ വായിൽ നിന്ന് ഒരക്ഷരം പോലും നിലത്തേക്ക് വീഴില്ല, ഞാനൊരക്ഷരം മിണ്ടത്തൂല, നീ അതോർത്ത് പേടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും സച്ചി മൗനവ്രതത്തിലേക്ക് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയും കൂട്ടുകാരിയും പിന്നെയും ടെൻഷൻ ആവുകയാണ്. അപ്പോൾ ശ്രുതി കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, എടി നീ പറഞ്ഞതുപോലെ തന്നെ അയാൾ വന്നില്ലല്ലോ, അയാൾ എന്ത് ഇത്രയധികം വൈകുന്നത്, അവനിനി വന്നില്ലെങ്കിൽ ആകെ പ്രശ്നങ്ങളാവുമല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, അവൻ വന്നോളും, നീ ഒന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്.
അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ റോസയുടെ പൂമാലയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഇത് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ അമ്മയാണെങ്കിൽ തുളസിയുടെ പൂമാലയുമായിട്ട് ഇവിടുന്ന് പോകുന്നതും സച്ചി കാണുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മയോട് ചോദിക്കുകയാണ് ഒരു സ്ത്രീ, അല്ല തുളസിയുടെ പൂമാലയോ, എന്തിനാ തുളസിയുടെ പൂമാല മേടിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയാണ്, ആ ഞങ്ങളുടെ ആചാരപ്രകാരം തുളസിയുടെ പൂമാലയാണ് ചെക്കനും പെണ്ണും ഇന്നത്തെ ദിവസം അണിയേണ്ടത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് തുളസിയുടെ പൂമാലയായിട്ട് പോകുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രയോട് ഒരു കൂട്ടർ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ എന്തിനാ ഈ പൂമാലയായിട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും, ആ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ റോസിൻ്റെ പൂമാലയാണല്ലോ ഇടേണ്ടത്, അപ്പോൾ അതുകൊണ്ടാണ് അതും കൊണ്ട് പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മയും അതുപോലെ തന്നെ ചന്ദ്രയും നേരിൽ കണ്ടിട്ടില്ല, പക്ഷെ ഇതെല്ലാം സച്ചി കണ്ടിട്ടുണ്ട്. സച്ചി വേഗം തന്നെ രേവതിയോട് പറയുകയാണ്, രേവതി ഞാൻ മിണ്ടാതിരിക്കാൻ ശ്രമിക്കുന്നത് തന്നെ ഇവിടെ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, പക്ഷെ പ്രശ്നം ഞാനല്ല അമ്മയായിട്ട് തന്നെ ഉണ്ടാക്കിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അമ്മയായിട്ട് പ്രശ്നം ഉണ്ടാക്കാനായിട്ടോ, നിങ്ങളിതെന്തൊക്കെയാണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് നിങ്ങളീ പറയുന്നത്? അതിനെ അമ്മ ഇവിടുന്ന് റോസിൻ്റെ പൂമാലയായിട്ട് പോകുന്നത് നീ കണ്ടതാണോ? ആ കണ്ടതാണ്. അതുപോലെ തന്നെ വർഷയുടെ അമ്മ തുളസിയുടെ പൂമാലയായിട്ട് കണ്ടതാണോ പോകുന്നത് കണ്ടതാണോ? ആ അതും കണ്ടതാണെന്ന് പറയാണ്. ആ അത് തന്നെയാണ് ഇപ്പോൾ ഇനി പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളും എന്തെങ്കിലും ഒരു കാര്യത്തിലുണ്ടാവും. ഇതിപ്പോൾ രണ്ട് സ്റ്റേറ്റാണ്, രണ്ട് ആചാരങ്ങളാണ്, ഇത് തന്നെ മതി നമ്മുടെ അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ചുമ്മാ ആവശ്യമില്ലാത്തതൊക്കെ പറയരുതെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയുടെ റൂമിലേക്ക് വർഷയുടെ അമ്മ തുളസിമാല കൊണ്ടും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇതുപോലെ റോസ് മാല കൊണ്ടും കയറി ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്രയോട് വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല ഞങ്ങളിവിടെ തുളസിമാലയൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ആ ഞങ്ങളുടെ നാട്ടിൻ്റെ ആചാരപ്രകാരം റോസ് മാലയാണ് വർഷയ്ക്ക് ഈ ദിവസം ഇടേണ്ടതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, ഈ അത് ശരിയാവുമൊന്നുമില്ല, ഞങ്ങളല്ലേ ഈ ഫംഗ്ഷൻ നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അപ്പം ഞങ്ങളുടെ ആചാരപ്രകാരം ഇവിടെ നിന്ന് തുളസിമാല ഇട്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓഹോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല, അവൾ ഇന്ന് എൻ്റെ മകനെ കല്യാണം കഴിച്ച് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നോ അന്ന് മുതൽ അവൾ ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടിയാണ്, അപ്പോൾ ഈ നാടിൻ്റെ ആചാരപ്രകാരമാണ് അവൾ ജീവിക്കേണ്ടത്, അപ്പോഴേ അവൾ റോസുമാല തന്നെ ഇട്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, അങ്ങനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ പറയാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നടത്തണമായിരുന്നു ഫംഗ്ഷൻ, നിങ്ങളുടെ മൂത്ത മരുമകൾക്കും ഫംഗ്ഷൻ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, സമ്മതിച്ചല്ലോ. ഇപ്പോൾ എൻ്റെ മകൾക്ക് ഈ മാല ഇടുന്നതാണ് നല്ലത്, എനിക്കാണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് 3 മരുമക്കളുണ്ടല്ലോ, ഇപ്പോൾ ഇവളല്ലെങ്കിൽ മറ്റേതെങ്കിലും മരുമക്കൾക്ക് നിങ്ങൾ റോസിൻ്റെ മാലയിട്ട് കണ്ടോ, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരാണ്. ചന്ദ്ര പറയാണ്, ഓഹോ നിങ്ങൾ അങ്ങനെയൊക്കെ പറയോ? ഞങ്ങൾ ഇത്രയധികം പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെ ഫംഗ്ഷൻ നടത്തുമായിരുന്നല്ലോ, കൊള്ളാലോ നിങ്ങൾ, ഇപ്പം എന്തായാലും ഈ റോസിൻ്റെ മാല തന്നെ ഇട്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പം ഇതിനിടയിൽ വർഷയ്ക്ക് മനസ്സിലായി സീനാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്തിനീ ആവശ്യമില്ലാതെ എൻ്റെ നടുവിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത്? ഇപ്പം എന്താണ് പ്രശ്നം? റോസിൻ്റെ മാലയും തുളസി മാലയും അല്ലേ പ്രശ്നം? ഞാനാണ് തീരുമാനിക്കേണ്ടത് ഏത് മാല ഇടണം ഏത് മാല ഇടണ്ടെന്നുള്ളത്. എന്തായാലും അമ്മേ ആ തുളസി മാല ഇങ്ങ് താന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മയ്ക്ക് ഭയങ്കര ജയിച്ചു എന്നുള്ളൊരു ഇത് വരികയാണ് കേട്ടോ. അപ്പോൾ വർഷയുടെ നമ്മുടെ ചന്ദ്രയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. അങ്ങനെ ഈ തുളസിമാല വർഷ ഇടുകയാണ്. അതിനുശേഷം ചന്ദ്രയോട് പറയുകയാണ്, ആൻറ്റിയുടെ കയ്യിലിരിക്കുന്ന ആ മാലയും കൂടെ തരാൻ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ആ മാലയും കൊടുക്കുകയാണ്. ആ മാലയും വർഷ ഇടുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷമായി, അതുപോലെ തന്നെ വർഷയുടെ അമ്മയ്ക്കും സന്തോഷമാവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, രണ്ടു പേർക്കും ഇഷ്ടമുള്ളതുപോലെ ഞാൻ മാല ഇട്ടിട്ടുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ ഒരു വലിയ വിഷയം ഉണ്ടാക്കാനായിട്ട് രണ്ടുപേരും നോക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും അവിടെ അങ്ങനെ പ്രശ്നം സോൾവ് ചെയ്യപ്പെടുകയാണ്. അടുത്ത സീനിൽ പിന്നെയും സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി എന്തായാലും ഈ ഫംഗ്ഷന് പ്രശ്നങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും, അതും എൻ്റെ അമ്മ തന്നെയായിരിക്കുള്ളൂ കാരണം. ദേ കണ്ടിട്ടുണ്ടല്ലോ ആ പൂമാലയും കൊണ്ട് പോയേക്കണത്, ഇപ്പം തന്നെ ആ പെൺകൊച്ച് വരുമ്പോൾ കണ്ടോ നീ, നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ദേ വായ കൊണ്ട് വെറുതെ ഇരിക്കുക, വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി ആ വായുടെ ദോഷം കൂടെ കൊടുക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അച്ഛാ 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 എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛൻ ചോദിക്കുകയാണ്, എന്താടാ എന്താ പ്രശ്നം? അച്ഛാ ഇപ്പോൾ ഫംഗ്ഷനിടയിൽ പ്രശ്നം ഉണ്ടാവാനായിട്ട് പോവുകയാണ്. എന്തായാലും അമ്മ ഒരു പൂമാലയും അതുപോലെ തന്നെ ആ പെങ്കൊച്ചിൻ്റെ അമ്മ തുളസി മാലയും കൊണ്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ എന്തായാലും അകത്ത് നല്ലൊരടി നടന്നിട്ടുണ്ടാവും. ഇറങ്ങി വരുമ്പോൾ അച്ഛൻ കണ്ടോ ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. അപ്പോൾ വാതിൽ തുറന്ന് ചന്ദ്ര വരുന്നു, അതിൻ്റെ പിന്നാലെ വർഷയുടെ അമ്മ വരുന്നു. അപ്പോൾ സച്ചി പറയണം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, വർഷ വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷം ഇറങ്ങി വരുമ്പോൾ എന്താണ്, രണ്ട് മാലയും വർഷം ഇട്ടിട്ടുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, ശേ ആ പ്രശ്നം അങ്ങനെ അങ്ങ് പോയല്ലേ, എന്തായാലും ബുദ്ധിയുള്ള പെങ്കൊച്ചാണ്, രണ്ട് മാലയും മേടിച്ചിട്ടിട്ടുണ്ടല്ലോ, രണ്ടുമിടത്തും പ്രശ്നം വേണ്ടാന്ന് അവൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്ര എന്താ ഇവള് രണ്ട് മാല ഇട്ടിരിക്കുന്നത്? അത് പിന്നെ അവളുടെ അമ്മയും വിഷമിപ്പിക്കേണ്ട നമ്മളെയും വിഷമിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ് രണ്ട് ആചാരവും ഒരുപോലെ തന്നെ ഫോളോ ചെയ്തു, രണ്ട് മാല ഇട്ടെന്ന് പറയാണ്. ഞാൻ പറഞ്ഞല്ലോ പണക്കാരെ വീട്ടിലെ പെൺപിള്ളേരാണെങ്കിലേ നല്ല അറിവ് കാണും, അതുപോലെ തന്നെ എൻ്റെ മരുമകൾ വർഷയ്ക്ക് നല്ല അറിവുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും രവീന്ദ്രൻ പറയാണ്, അതെ അത് പണക്കാരിയായിട്ടൊന്നുമല്ല, അതിൻ്റെ കുടുംബത്തിൻ്റെ അന്തസ്സാണ് അത് കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ രേവതി കണ്ടില്ലേ, അവൾക്കും എല്ലാ കാര്യം കണ്ടറിഞ്ഞും തിരിച്ചറിഞ്ഞും ചെയ്യാനായിട്ടുള്ള ബോധമുണ്ട്. അതുപോലെ തന്നെ വർഷയും നല്ലൊരു പെൺകുട്ടിയാണ്, അത്രയേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ എല്ലായിടത്തും അവളൊന്ന് പൊക്കി പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം ആവൂലല്ലോ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ വർഷയുടെ അമ്മ ഇങ്ങനെ നോക്കുകയാണ്. അതായത് വർഷയുടെ അമ്മ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് സച്ചിനെ പ്രശ്നം ഉണ്ടാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ വന്നിട്ടുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞ ആൾക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ളവനാണ് ഇവൻ, എവിടെയും ഇവൻ കാരണമാണ് പ്രശ്നം ഉണ്ടാവുന്നത്, എന്തായാലും സച്ചിനെ കൊണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിപ്പിക്കാൻ അവൻ മാത്രം മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ വർഷയുടെ അമ്മ പറഞ്ഞതനുസരിച്ച് നേരെ സച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് സച്ചിയുടെ കാലുമ്മ ഇങ്ങനെ ചവിട്ടി പിടിക്കുകയാണ് കേട്ടോ, ഫോൺ ചെയ്യണ മാതിരി അറിയാത്ത പോലെ. പക്ഷേ നല്ല ബൂട്ടിട്ടാണ് ചവിട്ടുന്നത്. അപ്പം നല്ല രീതിയിൽ സച്ചിക്ക് വേദന എടുക്കുന്നുണ്ട്. പക്ഷെ സച്ചി ഒരക്ഷരം വായ കൊണ്ട് ഇങ്ങനെ പറയുന്നില്ല, എന്നൊക്കെ പറയണുള്ളൂ കേട്ടോ വേദനിച്ചിട്ടും. അപ്പം രേവതി ഇങ്ങനെ നോക്കുക, എന്താ എന്താ പറ്റിയെന്ന് നോക്കുമ്പോഴത്തേക്കും കാലിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കാം. അങ്ങനെ രേവതി വേഗം തന്നെ, എടോ നിങ്ങൾ എന്തേ കാണിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ കാലിലെ താനിങ്ങനെ ചവിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അയാൾ അയ്യോ അയ്യോ സോറി സോറി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ അറിയാതെ ചവിട്ടിയതാണ് കേട്ടോ, നിനക്കെന്താ ദേഷ്യം വരുന്നുണ്ടോ, എന്നെ തല്ലണോടാ, ഇവിടെ തല്ലണോടാ, എന്നെ അവിടെ തല്ലണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ പ്രകോപിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ സച്ചി ആണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. സച്ചി തൊഴുത് പിടിച്ചുകൊണ്ട് ഒന്ന് പോക്കോ എന്നുള്ള രീതിയിൽ ഒരു ആക്ഷൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും വർഷയുടെ അമ്മയ്ക്കാണെങ്കിലും ഉദ്ദേശിച്ച കാര്യം നടന്നില്ലല്ലോ, അവർക്ക് സങ്കടം വരികയാണ്. അങ്ങനെ ഇയാളുടെ അടുത്ത് ചോദിക്കുകയാണ്, എടാ നീ മര്യാദക്ക് ചവിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അവൻ നിന്നെ ഒന്നും ചെയ്യാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇയാൾ പറയുകയാണ്, ഇല്ല ഞാൻ നല്ല രീതിയിൽ തന്നെ ചേച്ചി ചവിട്ടിയത്, വേറെ ആരാണെങ്കിലും എൻ്റെ കരണത്തടിക്കും, ഞാൻ നന്നായിട്ട് തന്നെ ചവിട്ടിയിട്ടുണ്ട്, ഈ ബൂട്ടിൻ്റെ കനമൊന്ന് ചേച്ചി നോക്ക്. അപ്പോഴത്തേക്കും അവർ പറയുകയാണ്, ഞാൻ നിനക്ക് ആവശ്യത്തിനുള്ള പൈസ തന്നിട്ടുണ്ട്, എങ്ങനെയാണെങ്കിലും പ്രശ്നം നീ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ, നീ നന്നായിട്ട് ചവിട്ടിയിട്ടുണ്ടാവില്ല എന്ന് തന്നെ പറയുകയാണ്. ഈ സമയത്ത് അയാൾ വർഷയുടെ അമ്മയുടെ കാലിലിട്ട് നല്ലൊരു ചവിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ചേച്ചി ഇപ്പം കണ്ടില്ലേ ഞാൻ നന്നായിട്ട് ചവിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മയ്ക്കാണെങ്കിൽ വേദന സഹിക്കാൻ പറ്റാണ്ട് അയ്യോ എൻ്റെ അമ്മേന്നും പറഞ്ഞുകൊണ്ട് അവർ കരയാൻ തുടങ്ങിയിട്ടോ. എന്നിട്ട് ഇയാളെ കുറേ തെറിയൊക്കെ പറയുന്നുണ്ട് വർഷയുടെ അമ്മ. അപ്പോൾ അയാൾ പറയാണ്, ആ അതാ ചേച്ചി ഞാൻ പറഞ്ഞത്, ചേച്ചിക്ക് വരെ എന്നോട് ദേഷ്യം തോന്നി, അപ്പം പിന്നെ അവൻ്റെ കാര്യം എന്തായിരിക്കുള്ളൂ, അവരെന്നോട് തല്ലേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്നെ, പക്ഷേ അവൻ അത്രയും ശാന്തനാണ്, അവനെ എങ്ങനെ ദേഷ്യം പിടിപ്പിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരിനെയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരിയോട് ശ്രുതി പറയാണ്, എടേ അയാൾ വന്നില്ലല്ലോ, ഇനി എന്താവോ എന്തോ, ഇപ്പം തന്നെ എൻ്റെ അമ്മായിയമ്മ വന്നാൽ വലിയ പ്രശ്നം ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാർ പറയണത്, ദേ അയാൾ വിളിച്ചിട്ടുണ്ട്, ദേ വന്നു എന്ന് പറയാണ്. അങ്ങനെ അവരേർപ്പാടാക്കിയ ആളും വരികയാണ്. അപ്പോൾ ഈ ഏർപ്പാടാക്കിയ ആളോട് പറയുകയാണ്, ദേ ഇവനാണ് ഞാൻ നിങ്ങൾ പറഞ്ഞ ആളെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇന്ന ഷർട്ട് ഇട്ടിട്ടുണ്ട്, ഇവനെയാണ് നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിച്ച് കുടിപ്പിക്കേണ്ടത്, ഇവൻ കുടിച്ചു കഴിഞ്ഞാൽ വെറും തറയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, എന്തായാലും ഞാൻ പറഞ്ഞ പണി അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടാവും, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ എന്തായാലും അവൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളും പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് സച്ചിക്ക് പണി വരുന്നുണ്ട്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. അപ്പോൾ ചന്ദ്രയും ഭാമയും കൂടെ രേവതി ശ്രുതിയുടെ റൂമിലേക്ക് ഇങ്ങ് കയറി വരികയാണ്. ശ്രുതി ശ്രുതി കതക് തുറക്കെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി കതക് തുറക്കുമ്പോഴത്തേക്കും ശ്രുതിയോട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അച്ഛൻ വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി, ഇതുപോലെ എത്ര നേരം ഇനി കാത്തിരിക്കേണ്ടി വരും, ഇത് വല്ലാത്ത കഷ്ടമുണ്ടല്ലോ. ഇപ്പോൾ വരും ആൻറ്റി, അച്ഛൻ വരും, അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. ഇത് തന്നെയല്ലേ നീ കുറേ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിൻ്റെ അച്ഛൻ വരുമോ ഇല്ലയോ? ഞാനാണെങ്കിൽ ശ്രുതിയുടെ വർഷയുടെ അമ്മയുടെ അടുത്താണെങ്കിൽ നിൻ്റെ അച്ഛൻ വരും എന്നൊക്കെ പറയുകയും ചെയ്തു. അവനാണെങ്കിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് മലേഷ്യയിൽ നിന്ന് നിൻ്റെ അച്ഛൻ വരുമെന്ന്. ഇനി വന്നില്ലെങ്കിൽ നാണക്കേടായിരിക്കുള്ളൂ ശ്രുതി, അപ്പോൾ നീ മറക്കണ്ട, അയാൾ വന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ആ വരും ആൻറ്റി വരും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയുടെ കഴുത്തിലേക്ക് നോക്കുമ്പോൾ വലിയ മാലയൊന്നും കാണുന്നില്ല. അപ്പോൾ ശ്രുതിയുടെ കഴുത്തിൽ നോക്കിയിട്ട് ചന്ദ്ര പറയുകയാണ്, ഓഹ് ഈ മലേഷ്യ സംബന്ധി ഒന്ന് വന്നിരുന്നെങ്കിൽ കഴുത്ത് നിറച്ച് നിനക്ക് മാല കിട്ടിയേനെ, കിലോ കണക്കിന് കൊണ്ടുവരുമല്ലോ. ഇപ്പോൾ ഇങ്ങനെ അങ്ങ് മണ്ഡപത്തിലോട്ട് കയറിക്കഴിഞ്ഞാൽ ആൾക്കാരെന്ത് വിചാരിക്കും? വർഷയുടെ അമ്മയാണെങ്കിൽ വർഷയുടെ കഴുത്ത് നിറയെ മാല ഇട്ട് കൊടുത്തിരിക്കുകയാണ്, ഇനി വർഷയുടെ കഴുത്ത് ഫില്ല് ചെയ്യാൻ പോലും ഇടവില്ല. അപ്പോൾ പിന്നെ നീ ഇതുമാതിരി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കഴുത്തിൽ കിടക്കുന്നൊരു മാല ഊരി നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയണം, അയ്യോ ആൻറ്റി വേണ്ട കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയണം, അത് കുഴപ്പമില്ല, നിൻ്റെ അച്ഛൻ ഇപ്പം തന്നെ എത്തുമല്ലോ, എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അയാൾ കിലോ കണക്കിനുള്ള മാല നിനക്ക് ഇടുമല്ലോ, അത് മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ്, പിന്നെ ആൻറ്റി കിലോ കണക്കിനുള്ള മാല കൊണ്ടുവരാൻ അയാളെന്താണ് വല്ല സ്വർണ്ണക്കടത്തുകാരനാണ്, അത്രയൊന്നും കസ്റ്റംസ് ഓഫീസേഴ്സ് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ ഈ സമ്മതിക്കുന്ന അത്രയും കൊണ്ടുവന്നാൽ മതി, ഒരു 30-40 കിലോ അത്രയും കൊണ്ടുവരുമായിരിക്കുമല്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ തല കറങ്ങാൻ തുടങ്ങുക കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ സ്വർണ്ണം എത്തിയിരിക്കണം, നിൻ്റെ അച്ഛൻ വന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ശ്രുതിനെ ദേഷ്യത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ചന്ദ്രേ നിനക്ക് നല്ല മനസ്സാണ്, ഒരു മരുമകളുടെ മുന്നിൽ മറ്റേ മരുമകളുടെ തല കുനിയാതിരിക്കാൻ വേണ്ടി നീ നിൻ്റെ മാല ഊരി കൊടുത്തല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമയോട് ചന്ദ്ര പറയുകയാണ്, അത് മനസ്സിൻ്റെ മാത്രമല്ല ആൾക്കാരുടെ മുന്നിൽ എന്ത് പറയണം എന്ന് ഉള്ള സംശയം കാരണമാണ്. മാത്രമല്ല ഇപ്പം തന്നെ മലേഷ്യ സംബന്ധി വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മാല അദ്ദേഹം കൊണ്ടുവരുമല്ലോ, അപ്പം അതിന്ന് പറഞ്ഞാൽ ഞാനിങ്ങ് എടുത്താൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ ചന്ദ്രയെ സംസാരിക്കുകയാണ്. അടുത്ത സീനിൽ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കുകയാണ്, സച്ചിയേട്ടാ എൻ്റെ പൊന്നേട്ടാ നിങ്ങൾ മിണ്ടരുതെന്ന് ഞാൻ പറഞ്ഞത് നേര് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇത്രയും ഫോഴ്സിൽ നിങ്ങളുടെ കാല് ചവിട്ടിയിട്ട് ഇത് കാലിൽ പാട് വരെ വന്നു, എന്നിട്ടും നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നത് അതിൻ്റെ ആവശ്യമുണ്ടോ സച്ചിയേട്ടാ? ഇതെന്താ സച്ചിയേട്ടാ കാല് ഇത്രയും വേദനിച്ചിട്ടും നിങ്ങൾ ഒരക്ഷരം മിണ്ടാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാൻ നിനക്കും അച്ഛനും തന്ന വാക്കല്ലേ, ഈ ഫംഗ്ഷൻ കഴിയുന്നത് വരെ ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരക്ഷരം ഞാൻ സംസാരിക്കുകയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതിക്ക് വിഷമം വരാം കേട്ടോ. അപ്പോൾ സച്ചിയുടെ കാലാണെങ്കിൽ ചുവന്ന് തുടുത്തിരിക്കുകയാണ് ഈ ചവിട്ട് കിട്ടിയതുകൊണ്ട്. സച്ചി കാലൊക്കെ ഭയങ്കരമായിട്ട് തിരുമ്മി ശരിയാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയുടെ അമ്മേനെ അച്ഛനെയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ് വർഷയുടെ, അല്ല നീയല്ലേ പറഞ്ഞത് അവൻ ഇപ്പം തന്നെ പ്രശ്നം ഉണ്ടാക്കുമെന്നും അവനെ പ്രശ്നം ഉണ്ടാക്കാനാണ് മറ്റവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും നീ കുറേ പൈസ അവന്മാർക്ക് കൊടുത്തായിരുന്നു, അവൻ ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ, ഇവന്മാരൊന്നും കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യൂല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ഏട്ടാ ഏട്ടൻ പേടിക്കൊന്നും വേണ്ട, ഈ ഫംഗ്ഷൻ തീരുന്നതിന് മുൻപ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രശ്നം ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. ഏട്ടൻ അതൊന്നും ഓർത്തിട്ട് ഒരു ടെൻഷനും അടിക്കണ്ട, അവന്മാർ ഇതല്ലെങ്കിൽ അടുത്ത പ്രശ്നം സച്ചിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ചേട്ടൻ പേടിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയാണ്, നടന്നാൽ മതിയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയുടെ അച്ഛനെയും കൂട്ടുകാരനെയും കാണിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അല്ലടാ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത നമ്മുടെ ഒരു ലെവലിലുള്ള ജോലിക്കാരെ ഒന്നും കാണുന്നില്ലല്ലോ, ഹയർ ഓഫീസേഴ്സ് മാത്രമാണല്ലോ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ അതാ ഞാൻ പറഞ്ഞത്, അയാൾ വലിയ രീതിയിലൊന്നും മാറിയിട്ടൊന്നുമില്ലെന്നേ, അയാളുടെ ഹുങ്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. പിന്നെ ഞാനാണെങ്കിലും നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരെ ഒന്നും വിളിച്ചില്ല, കാരണം ഇവർ നടത്തുന്ന ഫംഗ്ഷൻ ആണല്ലോ, നമ്മൾ നടത്തുന്ന ഫംഗ്ഷൻ ആണെങ്കിൽ നമുക്ക് ആരെ വേണമെങ്കിലും വിളിക്കാം, ഇതിവർ നടത്തുന്നതായതുകൊണ്ട് നമുക്ക് പറയുന്നതിലൊരു പരിധി ഉണ്ടല്ലോ, അയാളുടെ അഹങ്കാരമൊന്നും കുറഞ്ഞിട്ടില്ലെന്നേ എന്നിങ്ങനെ രവീന്ദ്രനും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതിയും കൂട്ടുകാരും പിന്നെയും ടെൻഷൻ ആവുകയാണ്. എടി എത്രയും വേഗം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായേ മതിയാവുള്ളൂ, ഫംഗ്ഷൻ തുടങ്ങാനായിട്ടുള്ള സമയമായിട്ടുണ്ട്, അയാളെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കുമെന്ന് ശ്രുതിയുടെ കൂട്ടുകാരിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ഏർപ്പാടാക്കി അയാൾ സച്ചിയുടെ അടുത്തായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ നിറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കുള്ളൂ അടുത്ത എപ്പിസോഡുകളിൽ വരുന്നത്. അത് ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല കേട്ടോ, നാളെ patharamaattu തന്നെ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.